നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണ ഒതായി പെരകമണ്ണ ഹൈസ്കൂളിൽ സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പുതുതായി നിർമ്മിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഓഗസ്റ്റ് 4 തിങ്കളാഴ്ച നടക്കും. രാവിലെ 10:30-ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ചടങ്ങ് നിർവഹിക്കുക. പി കെ ബഷീർ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനാകും.
വർഷം പിന്നിട്ട പെരകമണ്ണ ഗവൺമെൻറ് ഹൈസ്കൂളിന് സംസ്ഥാന സർക്കാരിന്റെ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന 4 കോടിയുടെ ഒരു കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മമാണ് ആഗസ്റ്റ് 4-ന് ബഹുമാനപ്പെട്ട തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിർവഹിക്കുന്നത്. പരിപാടി ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കെട്ടിട സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം വീർപ്പുമുട്ടുന്ന, കുട്ടികളുടെ ആധിക്യം മൂലം വീർപ്പുമുട്ടുന്ന ഈ സ്കൂളിന് ഇത് വളരെ വലിയ പ്രയോജനപ്രദമാവും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഈ സ്കൂളിന് ഹയർ സെക്കൻഡറി സ്വപ്നങ്ങൾ ഇതോടുകൂടി ചിറക് മുളക്കുകയാണ്.
വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി കിഫ്ബി ഫണ്ടിൽ 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മൂന്ന് നില കെട്ടിടം നിർമ്മിക്കുന്നത്. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖിയ ഷംസു, എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് പി അഭിലാഷ്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ റൈഹാനത്ത് കുറുമാടൻ തുടങ്ങി ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥന്മാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.